Hello guys, it's time to vacation. നമ്മളിപ്പോൾ ഇരിക്കുന്നത് മാൻഡ്രിഡ് എയർപോർട്ടിലാണ്. ലഗേജൊക്കെ പാക്ക് ചെയ്തു, ചെക്ക് ഇൻ ചെയ്തു. നമ്മുടെ ഫ്ലൈറ്റ് ഇതാ കോർണർ കാണുന്നതാണ്. ആം, ഞാൻ എല്ലാവരും ക്യൂവിൽ നിന്ന് തുടങ്ങി. നമ്മൾ ഇനി
ക്യൂ ഇല്ല, തുടങ്ങി, കയറി തുടങ്ങി എല്ലാവരും.
ആണോ? അപ്പം എല്ലാവരും ഇപ്പൊ കയറി തുടങ്ങി. അപ്പം നമ്മുടെ ഒരു ട്രിപ്പ് ഭയങ്കര അടിപൊളിയായിരിക്കട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്നു, പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
അപ്പം നിങ്ങളും പ്രാർത്ഥിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പോവുകയാണ്.
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
അപ്പോൾ അവിടെ ചെന്നിട്ട് വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. ഞാൻ ഫ്ലൈറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയാണ്. ഇതാണ് ഫ്ലൈറ്റ്, നമ്മുടെ ഫ്ലൈറ്റ് പറത്താൻ പോകുന്ന പൈലറ്റ്. പൈലറ്റ് കോക്പിറ്റിലിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ രണ്ടുപേരും തൊട്ടടുത്ത സീറ്റുകൾ അല്ലായിരുന്നു. അവിടെ വേറെ രണ്ടാളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സീറ്റ് നമുക്ക് തന്നിട്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. സോ വേറെ വേറെ സീറ്റുകളിലായിരുന്നു, പക്ഷെ നമുക്ക് തന്നു. എന്തായാലും ഭാഗ്യം. ക്രൂ പറഞ്ഞു തന്നേക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. ടു അവേഴ്സ് ടെൻ മിനിറ്റ്സ് ഉണ്ട്. സോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം ഞങ്ങൾ വെനീസിലെത്തി. I am so excited. നമുക്ക് വേറെ ലഗേജോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. It's a wonderful trip. Just വാഷ്റൂമിൽ പോയി ഞങ്ങളൊന്ന് ജസ്റ്റ് ഫ്രഷ് ആയി കഴിഞ്ഞ ശേഷം കാണാം. നമ്മൾ ഇപ്പൊ പതുക്കെ നമ്മുടെ എയർപോർട്ട് കടന്നു കഴിഞ്ഞു. യെസ്, കണ്ണിനിമ്പമായിട്ടുള്ള കാഴ്ചകൾ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിച്ചിട്ടാവാന്ന് വിചാരിക്കുന്നു.
ചെറിയ പയ്യൻ.
സോ എന്തായാലും നമുക്ക് സിറ്റി സെന്ററിലേക്ക് പോവാം.
തൽക്കാലത്തേക്ക് ഇവിടുത്തെ വെയിറ്റർ ഇച്ചനായേക്കാണ്.
അല്ലാണ്ട് ഇപ്പം അവന്മാരെ കാത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല, വിശക്കണ നമുക്കാണല്ലോ.
മറിച്ച് നോക്കാണ്. സ്പൈസി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. ചെവി കൂടെയൊക്കെ കിളി പറക്കണു, അതേ രീതിയിൽ മുളക് പൊടി ഇട്ടേക്കാണ്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കണോണ്ടായിരിക്കാം ഇച്ചിരി നന്നായിട്ട് ഇഷ്ടപ്പെടുമായിരിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിങ്ങനെയല്ല കഴിക്കണ്ടേ, അത് ബ്രെഡിൻ്റെ നടുക്ക് ബ്രെഡ് കൂട്ടി കടിച്ച് കഴിക്കണം.
ആ എന്തായാലും തിന്നോ, കഴിച്ചു.
അത് ബണ്ണ് പോലെ കഴിക്കണ്ടേ.
ഹൗസ് it? Taste ഉണ്ടോ
ഇത് കൊള്ളാം.
അല്ലേ? ഇത് ഭയങ്കര സ്പൈസിയാണ്. പക്ഷെ ഇതത്ര സ്പൈസി അല്ല. പക്ഷെ എന്നാലും ഒരു സ്പാനിഷ് ടച്ച് ഉണ്ട് അല്ലേ? അധികം സ്പൈസി ഒന്നുമില്ല, പക്ഷെ രസമുണ്ട്.
പക്ഷെ രസമുണ്ട് ഇത്.
അങ്ങനെ ലാസ്റ്റ് കബാബ് ഇച്ചൻ ഫിനിഷ് ചെയ്യാണ്. യെസ്, ഇച്ചിന് ഇഷ്ടപ്പെട്ടായിരുന്നു ശരിക്കും? ഇഷ്ടപ്പെട്ടില്ല അല്ലേ? പക്ഷെ എന്നാലും പ്രേക്ഷകരുടെ മുമ്പിൽ നന്നായിട്ട് തിമിർത്ത് അഭിനയിക്കുന്നു. My God, disgusting. വാവോ, ആർക്ക് വാവോ? യെസ്, നമ്മൾ കഴിഞ്ഞ് ഫിനിഷായി. ഞങ്ങളങ്ങനെ പതിയെ നമ്മൾ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏതോ ഒരു സ്ഥലത്താണ്, അറിയില്ല. നമ്മുടെ സ്പെയിനിലെ ആളുകൾ വരുമ്പോൾ ഇങ്ങനെ സുവനീറൊക്കെ വിൽക്കുന്നത് കണ്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത് പോലെ ഞങ്ങളിപ്പോ നോക്കി നിൽക്കുവാണ് സുവനീറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മള് ബസ് കാത്ത് നിൽക്കുകയാണ്, പക്ഷെ ബസ് വരുന്നില്ല.
നമുക്ക് ഈ മെട്രോ സ്റ്റേഷൻ ക്രോസ് ചെയ്ത് വേണം പോവാൻ.
ചെടികളൊക്കെ മുളച്ചു നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, റെയിൽവേ സ്റ്റേഷനിൽ ചെടികളൊക്കെ മുളച്ചു നിൽക്കുന്നത്. My God, നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ. ഗൈസ്, ഞങ്ങള് ഇതേപോലെ തന്നെ നടന്ന് പോവാന്നുള്ള തീരുമാനത്തിലെത്തിയായിരുന്നു. ചാറ്റ് ജി പി ടി ഗൂഗിളിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു വഴി കാണിച്ചു തന്നു. പക്ഷേ my God, ആ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്, അത് കൂടെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ വർക്ക് ചെയ്യുന്നൊരു വുമൺ നമ്മളോട് പറഞ്ഞു. സോ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരാണല്ലേ. നമ്മൾ ടൂറിസ്റ്റേഴ്സ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവരതേപോലെ തന്നെ പറഞ്ഞു തന്നത്. സോ ഇവിടെ ഭയങ്കര venice ഇൽ ഭയങ്കരമായിട്ട് സൂക്ഷിക്കണം എന്നാണ് പറയണത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇച്ചിരി ഡേഞ്ചറസ് ആണ്. എന്തേ കാണിക്കണേ? ആൾക്കാർ നോക്കണു.
ആൾക്കാർ
ഒരു ട്രാം നമ്മുടെ അടുത്തേക്ക് വന്നു തുടങ്ങി. ഓ my God, മർഗേരയ്ക്ക് പോണ ഒരു ട്രാമാണ്. ഓ, ഈ ട്രാം പോകുന്ന സ്ഥലത്തെ കൂടെ തന്നെ കാറും ബസ്സൊക്കെ പോവും. സ്പെയിനിലും ഉണ്ട് ട്രാം, അത് ബോധിജയിലാണ്. പക്ഷെ അവിടെ ഇങ്ങനൊരു സെറ്റപ്പ് ഇല്ല. ഇത് രസമുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു ബസ് പോലത്തെ ഒരു സംഭവം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്ന് തേർട്ടി മിനിറ്റ്സ് നടന്നു നടന്ന് നടന്ന് Venezia camping town. Yes, we reach. അത്യാവശ്യം നല്ലൊരു ക്യാമ്പ് സ്പോട്ടാണിത്. So we are almost there, the reception. നമ്മുടെ I D card ചോദിച്ചു, I D card കൊടുത്തേക്കുന്നതാണ്. അതിലേക്ക് അച്ഛൻ കെട്ടിത്തരികയാണ്. ഇവിടെ ഞങ്ങൾ അഡ്മിറ്റ് ആക്കി. അച്ഛന് സന്തോഷമാണോ?
ഉം. ഞാൻ ഇത് കിട്ടുന്നതിന് പൊന്നാരിയല്ലേ സന്തോഷിക്കണ്ടേ?
ഹായ്, അപ്പൊ എനിക്കുണ്ട്.
ഇതൊരു വൺസേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.